ഹായ്, ഇന്ന് അടിപൊളി ഒരു സാധനം ഉണ്ടാക്കാൻ പോവാ. എന്താണെന്നും പറയണ്ട, എന്നാലും ഞാൻ പറഞ്ഞേക്കാം. നല്ലൊരു ഫ്രൂട്ട് സലാഡ്. ഓക്കെ, ഞാൻ ഇപ്പം റെഡിയാക്കി തരാം. അങ്ങനെ നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം ഒരു കഴുകി നമ്മൾ വെച്ചിട്ടുണ്ട്. കണ്ടേ, എല്ലാം കണ്ടോ, എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചേക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്യാം. നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കണം. ആപ്പിൾ കട്ട് ചെയ്യണം. മാങ്ങ പ്ലം നമുക്ക് കട്ട് ചെയ്തിടണം. നമുക്ക് ചെറുതായിട്ട് അരിയണം. വേണം. ഇനി നമുക്ക് രണ്ട് ഐറ്റം കൂടെ വേണം. ഒന്ന് പഴവും മെയിൻ ഐറ്റം കാണിച്ചു തരാം. ചെയ്തെടുക്കണം ഇത് കേട്ടാ. ഉണ്ടാ, നിങ്ങൾ വിചാരിക്കും ഞാൻ എല്ലാ ദിവസവും ഇതാ പരിപാടിയെന്ന്. ഏ വല്ലപ്പോഴേ ഉള്ളൂ. അടുത്തതായിട്ട് ഏറ്റവും മെയിൻ ഐറ്റമാണ് ഈ സാധനം. ഇതുകൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്രൂട്ട്സ് സലാഡ് എല്ലാ സാധനവും ആയിക്കഴിഞ്ഞു. വാ, നമുക്ക് കട്ട് ചെയ്യാം. ഇത് കണ്ട, ഈ കളറ് കണ്ട, കൊള്ളാമോ കൊള്ളത്തില്ലേ ഞാൻ പറയാം. നമ്മൾ ചെറുതായിട്ട് ഇത് നല്ലതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. ഡ്രാഗൺ ഫ്രൂട്ടായാലും എന്തായാലും നമ്മൾ കട്ട് ചെയ്ത് നല്ല ചെറു ചെറുതായിട്ടാക്കി വെക്കണം. കണ്ടോ, ഡ്രാഗൺ ഫ്രൂട്ട്. അങ്ങനെ നമ്മളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് മിക്സ് ചെയ്യണ്ട. എല്ലാ ഫ്രൂട്ട്സും ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യണം. എന്നാലേ നമ്മളെല്ലാവർക്കും ചെല്ലത്തോളൂ. എന്താ നല്ലതുപോലെ. ആ ഇപ്പം എല്ലാം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. എല്ലാം ഇട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം.
നമ്മുടെ ഫ്രൂട്ട് സലാഡ് റെഡി ആയിരിക്കുന്നു. ഏതാ ആണേ, നോക്കിയോ. കൊള്ളാവോ? ഉണ്ടാക്കിയ ഫ്രൂട്ട് സലാഡ് നമ്മൾ തന്നെ, ഞാൻ തന്നെ കഴിച്ചേക്കാം ആദ്യം. അതെ ആ.